നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഇപ്പൊ ചേച്ചി ഏറിലാണ്, താഴോട്ട് ഇറങ്ങിയിട്ടില്ല. വേറൊന്നുമല്ല, രണ്ടു ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്ററാണ്. അനു ചന്ദ്ര എന്നാണ് ഈ ചാച്ചിയുടെ പേര്. എന്തായാലും ചേച്ചി പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, mohanlal കഴിഞ്ഞാൽ പിന്നെ മികച്ചത് mammootty അല്ല, അത് dileep ആണ്. അത് കറക്റ്റാണ്. കാരണം mohanlal കഴിഞ്ഞാൽ പിന്നെ dileep തന്നെയാണ് മികച്ച നടൻ, അതിന് അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷെ ടോപ്പിൽ നിൽക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരളത്തിലെ മലയാളികൾ പറയും. കാരണം മൂന്ന് പ്രാവശ്യം നാഷണൽ അവാർഡ് വാങ്ങിയിട്ടുള്ള മമ്മൂക്ക, കേരള സംസ്ഥാനത്തിന്റെ അവാർഡ് വാങ്ങിയിട്ടുള്ള മമ്മൂക്ക, തമിഴ്നാട് സർക്കാരിന്റെ അവാർഡ് വാങ്ങിയിട്ടുണ്ട്, തെലുങ്കാന സംസ്ഥാ സംസ്ഥാനത്തിന്റെ അവാർഡ് വാങ്ങിയിട്ടുണ്ട്, ഫിലിം ഫെയർ, അങ്ങനെ അവാർഡുകളുടെ ഒരു കൂമ്പാരം വാങ്ങിച്ചിട്ടുള്ള മമ്മൂക്ക ഈ പറയുന്നവരിൽ കാട്ടിലും ഒരു പടി ഒരു പക്ഷേ ചിലപ്പോൾ മുന്നിൽ തന്നെ ആയിരിക്കും അല്ലേ? ആണ്, അങ്ങനെ തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് അത് നന്നായിട്ട് അറിയാം. എന്തായാലും ഈ അനു ചന്ദ്ര എന്ന് പറയുന്ന നമ്മുടെ ചാച്ചി എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. അവസാനമായിട്ട് dileep ഇൻ്റെ ഇറങ്ങിയിട്ടുള്ള പ്രിൻസ് എന്ന സിനിമ ഞാൻ രണ്ടു പ്രാവശ്യം കണ്ട സിനിമയാണ്. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് dileep ഇൻ്റെ നല്ലൊരു സിനിമ തിയേറ്ററിൽ വരുന്നത്. അതായത് അമ്പത് ദിവസത്തെ ഒരു പോസ്റ്റർ വർഷങ്ങൾക്ക് ശേഷമാണ് dileep ഇനെ ഞാൻ തിയേറ്ററിൽ കാണുന്നത്. dileep ഇൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ അതിനകത്തോട്ടൊന്നും പോകുന്നില്ല, കാരണം അത് അവരുടെ ഫാമിലി ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷേ സിലി ഒരു നടൻ എന്ന നിലയിൽ dileep ഇനോട് നമുക്ക് ഇഷ്ടമുണ്ട്, നമ്മൾ സിനിമ കാണും. പക്ഷേ അദ്ദേഹം ജീവിതത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളോടും നമുക്ക്, അപ്പം ചേച്ചിക്ക് ഇതെല്ലാം മനസ്സിലായതുകൊണ്ടായിരിക്കും ലാലേട്ടൻ ചെയ്യുന്ന കഥാപാത്രം മമ്മൂക്കാക്ക് ചെയ്യാൻ പറ്റില്ല, മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രം ലാലേട്ടന് ചെയ്യാൻ പറ്റില്ല. കാരണം അവർ രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അവരുടെ അഭിനയ രീതികളും അതെല്ലാം നമുക്ക് മലയാളികൾക്ക് പൊതുവെ അറിയാം. അല്ല, ഞാൻ പറയുമ്പോഴത്തേക്ക് കുറച്ച് കടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് ഒരു യൂട്യൂബറായിട്ടുള്ള ഒരു സഹോദരൻ ഇതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
mohanlal കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മികച്ച നടൻ ആരാ? dileep ആണെന്നാണ് അനു ചന്ദ്ര എന്ന് പറയുന്ന ഒരു ചാച്ചി പറയുന്നത്. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടതാണ്. പോസ്റ്റിൽ ഇപ്പൊ ചേച്ചി എന്ന ലെയറിൽ കയറി കിടക്കുകയാണെന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mohanlal കഴിഞ്ഞ് dileep ആണെന്ന കാര്യം നമുക്കൊരു തർക്കമില്ല. പക്ഷെ ഒന്നാമത് നിൽക്കുന്നത് mammootty യാ. ആ ഒരു കാര്യം ഇനി വല്ലാണ്ട് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കണം. ഈ മമ്മൂക്കയോട് ഇത്രമാത്രം വെറുപ്പ് അല്ലെങ്കിൽ ഇത്രമാത്രം അസൂയ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് വരുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. അവരുടെ ഉദാഹരണങ്ങളൊക്കെ ഉണ്ട്. ഒരു നടിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ഉപയോഗിച്ചിട്ട് ഇപ്പോ ശിക്ഷയ്ക്ക് വേണ്ടി കിടക്കുകയാണ്. അതായത് ഇപ്പോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ വളരെ നിസാരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണേ, ആരും സ്കിപ്പ് ചെയ്യണ്ട, ഞാൻ വായിച്ചുതരാം. അനു ചന്ദ്ര, mohanlal കഴിഞ്ഞാൽ പിന്നെ മികച്ചത് mammootty അല്ല, അത് dileep ആണ്. ഓ, വളരെ നല്ലത്. അതായത് താരമൂല്യമുള്ള നടന്മാർക്കിടയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിൽ ഒന്ന് mohanlal ആണ്, മറ്റൊന്ന് dileep. അത് കഴിഞ്ഞേ മെഗാസ്റ്റാർ mammootty പോലുമുള്ളൂ. ഓ, what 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 what. ശേഷമുള്ള സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ അതിന് എത്രയോ പുറകിലാണ്. ഓ, ഇവരൊക്കെ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട് അല്ലേ കാര്യം കേട്ടോ. അതായത് dileep ചെയ്യുന്ന ചില മൈന്യൂട്ട് പ്രകടനങ്ങൾ നടത്താൻ mammootty ക്ക് പോലും എളുപ്പമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ശരിയാണ്, dileep ചെയ്യുന്ന പല കാര്യങ്ങളും വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്.
ഞാനത് പറയുന്നില്ല, കോടതിയിൽ നടക്കുന്ന കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതവിടെ പറയുന്നില്ല. അതൊന്നും mammootty യെ കൊണ്ട് ചത്താ പോലും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോ സിനിമയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ചില ഇമോഷൻ സീനുകളൊക്കെ ഉണ്ട്. അമ്മോ, dileep കരയുമ്പോൾ നമ്മൾ ചിരിക്കും, mammootty ഒന്ന് ചെറുതായിട്ട് മുഖം വാടിയ നമ്മൾ കരയും. ഈ ഒരു ഡിഫറന്റ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ mammootty ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ മറ്റേതൊരു താരത്തിനും ചെയ്യാൻ കഴിയുന്നതാണ്. ഉം കൊള്ളാം ചാച്ചി, കൊള്ളാം. പക്ഷെ mohanlal ഇന്റെയോ dileep ഇന്റെയോ കാര്യം അതല്ല. അപ്പിടിയാ, രണ്ടുപേരും ചെയ്ത മിക്ക കഥാപാത്രങ്ങളും അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതായിരുന്നു. റീപ്ലേസ്മെന്റ് സാധ്യമല്ലാത്തതായിരുന്നു. അത്രയേറെ മൈന്യൂട്ട് പ്രകടനം നടത്തിയവരായിരുന്നു. അതിൽ തന്നെ dileep ചെയ്ത കഥാപാത്രങ്ങൾ മലയാളത്തിൽ പോയിട്ട് അന്യഭാഷകളിൽ പോലും അത്രക്ക് പെർഫെക്റ്റ് ആയി ചെയ്യാൻ മറ്റാരുമില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ യൂത്തന്മാർക്കിടയിൽ പോലും dileep ഇന്റെ റേഞ്ചിൽ അഭിനയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നടൻ പോലും ഇല്ല എന്നതും എടുത്തു പറയണം. എന്റെ പൊന്നു ചാച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. dileep ഒരു അടിപൊളി പെർഫോമറാണ്, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. dileep തന്നെയാണ് mohanlal കഴിഞ്ഞാൽ എന്ന കാര്യത്തിലും തർക്കം വേണ്ട. പക്ഷെ അങ്ങ് മുകളിൽ മമ്മൂക്ക അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നു ഡാൻസ് കളിക്കാൻ അറിയില്ല. ഓ ശരിയാ, ക്ലാസിക്കൽ ഡാൻസ് എന്നല്ല, അങ്ങനത്തെ ഡാൻസ് കളിക്കാൻ അറിയില്ല. അതേപോലെ തന്നെ mohanlal ഇന് അത്ര മെയ്വഴക്കില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഓക്കെ, ഞങ്ങൾ സമ്മതിച്ചു, മെയ്വഴക്കില്ല. പക്ഷേ നഖം തൊട്ടങ്ങ് മുടി വരെ അഭിനയിക്കുന്നത് അത് നിങ്ങൾക്ക് കണ്ടിട്ടും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ കുഴപ്പം. അതായത് മഞ്ഞപ്പിത്തം പിടിച്ച കണ്ണുകൊണ്ട് കാണുന്നതാണ് നിങ്ങൾ എന്നുള്ളതാണ്.
അപ്പോ അനു ചന്ദ്ര ചാച്ചിക്ക് ഉള്ളൊരു മറുപടിയാണിത്. ഇതിനകത്ത് എന്തിനാണ് ലാലേട്ടനെ കൂട്ടുപിടിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. dileep ഇന്റെ കാര്യത്തിലാണ് പറയുന്നത്, dileep ഇനോട് മാത്രം പറയും. ഇനിയിപ്പോ ലാലേട്ടൻ ഫാൻസുകാർ ഇനി ചാച്ചിയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചാച്ചി ഒരു പക്ഷേ ചിലപ്പോൾ ലാലേട്ടനെ കൂടെ ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്തത്. എന്തായാലും dileep നല്ലൊരു ആർട്ടിസ്റ്റാണ്, നല്ലൊരു നടനാണ് എന്നുള്ളതിൽ നമുക്കൊരു സംശയമില്ല. ഇപ്പൊ dileep ഇനെയോ ലാലേട്ടനെ കുറിച്ച് അവരുടെ അഭിനയത്തെ കുറിച്ചിട്ടൊന്നും നമ്മൾ പറയാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകൾ, നല്ല നല്ല കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. എന്താണേലും ചാച്ചി എന്തിനാണ് ഇങ്ങനെ dileep ഇനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരികയും മമ്മൂക്കയെ അവിടെ ഇരുത്തി കാണിക്കാൻ ശ്രമിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ചാച്ചിക്കുള്ള കമന്റ് നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.